അപ്പോൾ ദേ നല്ല മുളക് കറി വെക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. നല്ല അടിപൊളി വെളിച്ചെണ്ണ. അപ്പോൾ ദേ നമ്മുടെ വെളിച്ചെണ്ണ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരല്പം ഉലുവ, ദേ അല്പം ഉലുവായും കൂടി ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമ്മളിടാൻ പോണത് ദേ കറിവേപ്പില. പിന്നെ നമ്മൾ ഇടാൻ പോണത് ദേ ആവശ്യത്തിന് സവാള. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 സവാളയാണ്. കണ്ട, 2 സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് നമ്മൾ എടുത്താൽ മതി. എനിക്കിപ്പം 2 സവാളയുടെ ആവശ്യം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ 2 സവാള എടുത്തിട്ടുണ്ട്. സവാള ഇട്ടതിന് ശേഷം ദേ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ദേ ഒരു ഹാഫ് ദേ ഇങ്ങനെ കുക്കായി വരാൻ നിർത്തി നമ്മളിതേ ഒരു 5-6 ഉണ്ടമുളക് ഇട്ട് കൊടുക്കണം. ഉണ്ടമുളക് ഇട്ടതിന് ശേഷം വെളുത്തുള്ളി പേസ്റ്റാണ്. അതേപോലെ തന്നെ അതേ ഇഞ്ചി പേസ്റ്റ് ഒരു സ്വല്പം. വെളുത്തുള്ളിയാണ് മുന്നിൽ നമ്മൾ നിർത്തേണ്ടത്, പിന്നെ ഇഞ്ചി ബാക്കിൽ നിർത്തിയാൽ മതി. കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി, ഓവറാക്കി ചളവാക്കി. ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിന് ആ പച്ച ചൊവയൊക്കെ പോകുന്നത് വരെ നമ്മളൊന്ന് വേവിക്കണം. എന്നാലേ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ച ചൊവ അങ്ങോട്ട് മാറത്തുള്ളൂ. അതിനോടൊപ്പം തന്നെ സവാള, ഈ പച്ചമുളകിൻ്റെയൊക്കെ ഒരു പച്ച ചൊവ അടിക്കില്ല, അതൊന്ന് മാറുന്നത് വരെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് നേരം മൂടി വെക്കണം. അപ്പോൾ ദേ നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. ദേ നല്ലതുപോലെ ഇതിൻ്റെ പച്ച ചൊവയൊക്കെ മാറിയിട്ടുണ്ട്. ഇതേ കണ്ട നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്, പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് പൊടികൾ ഇട്ട് കൊടുക്കാം ഇനി. അപ്പോൾ ദേ ആദ്യമായിട്ട് ഇടാൻ പോണത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടിയാണ്. മുളക് പൊടിയാണ് നമ്മളിതേ കണ്ട ഒരു 2 ടീസ്പൂൺ മുളക് പൊടി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കണ്ട നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഇതേ പൊടികളൊക്കെ ഇട്ടതിന് ശേഷം കുറച്ചും കൂടെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആ പൊടികളൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ഇതേ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം, അടുക്കി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ്. കണ്ടോ? അപ്പോൾ ദേ ഇത് നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. പച്ച മണമൊക്കെ മാറിയിട്ട് ദേ നമ്മളിതേ കൊടംപുളി വെള്ളത്തിയിട്ട് വെച്ചായിരുന്നു. ആ വെള്ളം അതിന് ശേഷം ഒഴിച്ചു കൊടുക്കണം നമ്മൾ. കണ്ടോ?
എന്നിട്ട് ദേ ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കണ്ടോ? അപ്പം നമ്മൾ കൊടംപുളിയൊക്കെ ഇട്ട് വെച്ച വെള്ളം ഒഴിച്ച് ദേ നല്ലതുപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം, സാധാ വെള്ളം ആവശ്യത്തിന്. അപ്പം ദേ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇത് ഇളക്കി കൊടുക്കണം. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ പിന്നെ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദേ ഞാൻ നോക്കിയിട്ട് ചിലപ്പോൾ ഇനിയും ഒഴിച്ചേക്കാം വെള്ളം. അപ്പോൾ ദേ നമ്മൾ വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ദേ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് ഇതേ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം നമുക്ക് വെള്ളം തിളക്കുന്നത് വരെ അത് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ദേ നമ്മൾ ഒരു 5 മിനിറ്റ് അടുത്തോളമായെന്ന് തോന്നുന്നു നമ്മൾ മൂടി വെച്ചിട്ട്. നമുക്കിതേ തുറന്ന് നോക്കാം. ആ ദേ നല്ല അടിപൊളിയായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മളിതേ ടമാറ്റോ നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ തിളക്കുന്ന സമയത്ത് വേണം നമ്മൾ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാൻ. കണ്ടോ, മേത്തൊന്നും തെറിക്കാണ്ട് വേണം നമ്മൾ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാൻ. ഞാനിവിടെ ഒരു 3 തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഒരു 3 തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ദേ ആ തക്കാളിയുടെ പുളിയും അതൊക്കെ ഒന്ന് ഇതിനകത്തോട്ട് ഇറങ്ങട്ടെ. അതുവരെ ജസ്റ്റ് ഒന്നും കൂടെ മൂടി വെച്ചേക്കാം. അപ്പോൾ അതേ തക്കാളിയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ മൂടി വെച്ചിട്ടുണ്ടായിരുന്നത് ഇപ്പം നല്ലതുപോലെ അതും തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ നല്ലതുപോലെ തിളയ്ക്കാൻ നിൽക്കരുത്. തിളച്ച് വരുന്ന സമയത്ത് വേണം നമ്മൾ മീൻ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മീൻ ഇട്ട ഉടനെ നമ്മൾ കുറച്ച് നേരം ചൂടാക്കിയിട്ട് എടുത്ത് മാറ്റിക്കണം. നമ്മൾ ഇതെന്ന് പറയുന്നത് ചൂരക്കുഞ്ഞാണ്. കണ്ടോ, ചൂരക്കുഞ്ഞ് നമ്മൾ ഇത് എന്തുവാ ഫുള്ളായിട്ട് തന്നെ ഇട്ട് കറി വെക്കുവാണ്. നമ്മൾ മുറിച്ചൊന്നുമില്ല. അതിൻ്റെ ഇടയ്ക്ക് വേറെ ഏതോ ഒരു മീനും കൂടെ നമ്മുടെ കൂട്ടുകാരൻ ഇട്ട് തന്നായിരുന്നു. ദേ ഇതൊക്കെ ചൂരക്കുഞ്ഞാണ്. കണ്ടോ, അയ്യവാ, നല്ല മുളകരച്ച ചൂരക്കറി. ഇത് വേറെ എന്താ മീനൊക്കെ ഉണ്ട് കേട്ടോ. അത് 2-3 ഉണ്ട്, ബാക്കിയെല്ലാം ചൂരക്കുഞ്ഞാണ്. പിന്നെ ഞാൻ എന്തിനാണ് കളയുന്നതെന്ന് ഓർത്തിട്ട് ഇട്ടേ ഇതിനകത്തോട്ട് തന്നെ. കണ്ടോ കണ്ടോ, അതെ നല്ല അടിപൊളിയായിട്ട് ദേ മീനൊക്കെ നമ്മളിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വേറൊരു സാധനം കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാനുണ്ട്. ഇതിനകത്ത് ഞാൻ കുറച്ച് ബീട്രൂട്ടിൻ്റെ വെള്ളം ഇച്ചിരി ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളിങ്ങനെ ഒന്ന് മീൻകറി ഉണ്ടാക്കി നോക്കിക്കേ, മീൻകറി വേറെ ലെവലായിരിക്കും. കണ്ടോ, നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കുമ്പോഴേ ഇതിൻ്റെ കാര്യങ്ങൾ അറിയത്തുള്ളൂ. ഇത് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഞാനൊരു ചെറിയൊരു ഗ്ലാസ്സിൻ്റെ 2 സ്പൂൺ അളവിലേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മേളിൽ നിന്ന് ഇങ്ങനെ ഇതാക്കി കൊടുക്കണം. ഇളക്കരുത്, മീൻ പൊടിഞ്ഞു പോകും. അതിന് ശേഷം നമ്മളിത് മൂടി വെച്ച് കൊടുക്കാൻ പോവുക. ദേ അതേപോലെ തന്നെ മൂടി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ദേ നമ്മൾ മീനൊക്കെ ഇട്ടിട്ട് മൂടി വെച്ചായിരുന്നു. ഒരു 5 മിനിറ്റെങ്കിലും ആയിട്ടുണ്ട്. ഇതേ നല്ല അടിപൊളിയായിട്ട് ദേ തിളച്ചിട്ടുണ്ട്. മീനിൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ, പെട്ടെന്ന് വേവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ദേ നമ്മൾ അതിൻ്റെ പുറത്തോട്ട് ദേ 2 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ചെയ്യാൻ പോണ പരിപാടി, കുറച്ച് തീ ഓഫ് ചെയ്തേക്കണം. കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലോട്ട് ദേ കുറച്ച് വെളിച്ചെണ്ണ നമ്മളിതിങ്ങനെ ചുറ്റിച്ചൊഴിച്ച് കൊടുക്കണത് ഇങ്ങനെ കണ്ട. എന്നിട്ട് ഇതങ്ങോട്ട് മൂടി വെച്ചേക്കണം. അപ്പം നമ്മളാ അടിപൊളി മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.